ഹലോ, നമ്മൾ കുർത്തിക്കും ടോപ്പിനൊക്കെ നമ്മൾ എന്ത് ചെയ്യും, നെക്കിന് ഇതുപോലത്തെ ഫ്രണ്ട് ഓപ്പൺ ആയിട്ടുള്ള ഡിസൈൻ കാണാറുണ്ടല്ലേ. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഉണ്ടോ ഫ്രണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു നെക്ക് ഡിസൈനാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. വളരെ ബാക്ക് സൈഡൊക്കെ നല്ല ഫിനിഷിങ്ങിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ കുർത്തിക്കും ഇനി നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഈ ഒരു ഫ്രണ്ട് ഓപ്പൺ ആയിട്ടുള്ള രീതിയിലുള്ള നെക്ക് ഡിസൈൻ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു നെക്ക് ഡിസൈൻ എങ്ങനെ ചെയ്യുന്ന നോക്കിയാലോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഹുക്ക് വെച്ചിട്ട് ക്ലോസ് ചെയ്യുകയും ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലത്തെ ഓപ്പൺ ആയിട്ട് വേണമെങ്കിൽ ചെറിയ ലെങ്ത്തിൽ ഓപ്പൺ ആയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഈ ഒരു അടിപൊളിയായിട്ടുള്ള kurti neck design എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയാൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളിവിടെ സെൻറ്ററിൽ പട്ടയായിട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് നമുക്ക് ഈ ഒരു ലൈനായിട്ടുള്ള ഒരു മെറ്റീരിയലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പ്ലെയിൻ കളർ ചൂസ് ചെയ്യാം, ഏത് കളർ വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ചൂസ് ചെയ്യാം. നമ്മളിവിടെ ലൈൻസുള്ള ഇതാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ 4 ഇഞ്ച് വീതിയാണ് എടുത്തിരിക്കുന്നത്. ലെങ്ത്ത് ഏകദേശം ഇതിന് ലെങ്ത്ത് ഏകദേശം പക്ഷേ 10-11 ഇഞ്ചോളം ലെങ്ത്ത് ഉണ്ട്. പക്ഷേ നിങ്ങൾക്ക് അത്ര ലെങ്ത്ത് വേണമെന്നില്ല. അപ്പോൾ നമുക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രയാണ് നിങ്ങൾക്ക് ആവശ്യം, അതിനനുസരിച്ച് ലെങ്ത്ത് എടുത്താൽ മതി. അപ്പോൾ നമുക്കിവിടെ ഒരു 10.5 പീസുള്ള വേസ്റ്റ് ഉള്ളതുകൊണ്ട് അത് എടുത്തത് മാത്രം. വീതി നമ്മൾ 4 ഇഞ്ചാണ് നമ്മൾ വീതി എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ നെക്ക് നമ്മളിവിടെ റഫായിട്ടാണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതിന് മാച്ച് ആകുന്ന രീതിയിലുള്ള കളേഴ്സ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ ടോപ്പിന് കളറായിട്ട് എടുത്തിരിക്കുന്നത് വൈറ്റ് കളറാണ്. അപ്പോൾ വൈറ്റ് കളറിനാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു സാമ്പിളായിട്ടുള്ള നെക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് തുണി നമ്മളിതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഫ്രണ്ട് പീസിനകത്ത് ചെയ്യുക, നിങ്ങളുടെ അളവ് എത്രയാണോ അതിനനുസരിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളുടെ റഫായിട്ടൊരു തുണിയെടുത്ത് നമ്മൾ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ നെക്കിന് വിരിവൊരു 3.5 ഇഞ്ച് നമ്മൾ നെക്കിന് വിരിവെടുത്തു. അതേപോലെ താഴെ ഒരു 3.5 ഇഞ്ച് നമ്മൾ നെക്കിന് വിരിവെടുത്തു. ഇനി താഴോട്ടേക്കായിട്ട് നമ്മളൊരു ലൈൻ രണ്ട് ജോയിൻ ചെയ്തൊരു ലൈൻ വരച്ചു. എന്നിട്ട് 5.75 ഇഞ്ച് അല്ലെങ്കിൽ 5.5 ഇഞ്ച് നമുക്കിതുപോലെ അളവ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ 5.5 ഇഞ്ച് നമ്മൾ നെക്കിന് ഇറക്കം മാർക്ക് ചെയ്തു. വീണ്ടും നമുക്ക് ഈ രണ്ട് പോയിന്റ് ജോയിൻ ചെയ്ത് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. സാധാരണ നമ്മൾ നെക്ക് വരക്കുന്ന സെയിം മെത്തേഡ് തന്നെയാണ്, അതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്. ഇനി ഇതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നെക്ക് വരച്ചു കൊടുക്കാവുന്നതാണ്. നമ്മളുടെ റൗണ്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതേ സൈഡ് ഭാഗം ഇതുപോലെ കർവാക്കിയിട്ട് നമ്മളത് കേർവ്ഡ് ആയിട്ടുള്ളൊരു നെക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു കർവ് വരക്കാൻ അറിയാത്തവരാണെങ്കിൽ എന്ത് ചെയ്യും, ഇതുപോലത്തെ സ്കെയിൽ നമുക്ക് കടകളിൽ വാങ്ങാൻ കിട്ടും. ഇതിനെ ആം ഹോൾ കർവ് എന്നാണ് പറയുക. ഇതുപോലത്തെ പല സ്കെയിലുകൾ നമുക്ക് കടകളിൽ വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇതുപോലത്തെ സ്കെയിൽ വെച്ച് നിങ്ങൾക്ക് നെക്കിൻ്റെ ഭാഗത്ത് കർവായിട്ട് കറക്റ്റായിട്ട് വരക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. ഇതുപോലെ സ്കെയിൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ ഉണ്ട് റൗണ്ട് പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ വരക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതുപോലെ ടൈലർ പഠിച്ചു തുടങ്ങുന്നവർക്ക് ഇതുപോലത്തെ സ്കെയിലുകളൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങി വെക്കുക, കാരണം നിങ്ങൾക്കത് ഉപകാരപ്പെടും. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ജസ്റ്റ് വരച്ച് കാണിച്ചെന്ന് മാത്രം. അപ്പോൾ നമ്മൾ നെക്ക് ഇവിടെ ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നെക്ക് കറക്റ്റായിട്ട് അളവ് പ്രകാരം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നെക്ക് വരക്കുന്ന സമയത്ത് നിങ്ങളെ നെക്കിന് അളവ് എത്രയാണോ അതിനനുസരിച്ച് നിങ്ങൾ നെക്ക് വരക്കുക. നമ്മൾ റഫായിട്ടൊരു പേപ്പർ തുണിക്കകത്താണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇത് നെക്ക് നമ്മളിതുപോലെ കറക്റ്റായിട്ട് നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുത്തു. ഓക്കെ, അപ്പോൾ നമ്മുടെ നെക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്ക് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് പട്ട വെക്കാനുള്ള ഏരിയ കൂടി റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്കിനി പട്ട വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ തുണിക്കകത്ത് നമ്മൾ സെൻറ്റർ ഇതുപോലെ ഒന്ന് മടക്കി നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ.
സെൻറ്റർ ഇതുപോലെ ജസ്റ്റ് ഒന്ന് വരച്ച് വെക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ സെൻറ്റർ വരുന്നത് കേട്ടോ. തുണിയുടെ സെൻറ്റർ ഭാഗം നമ്മളിതുപോലെ ഒന്ന് യെല്ലോ കളർ ലൈൻ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് വിചാരിക്കുന്നു. യെല്ലോ കളർ നമ്മൾ ലൈൻ ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് പട്ട റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഈ 4 ഇഞ്ച് വീതിയിലുള്ള തുണി നമ്മൾ രണ്ടായിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയിട്ടുണ്ട്. അതിൻ്റെ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ ആദ്യം ഇതുപോലൊന്ന് മടക്കിയിടുക. ഓക്കെ, അപ്പം ഇതുപോലെ നല്ല പോലെ ഒന്ന് മടക്കി സെൻറ്റർ കറക്റ്റ് ചെയ്തതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇങ്ങോട്ടേക്കായിട്ടൊരു അര ഇഞ്ച് മാർക്ക് ചെയ്തു. അതുപോലെ താഴെ നമ്മൾ ഒരു അര ഇഞ്ച് പുറത്തോട്ടേക്കായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു 2 പോയിന്റ് ജോയിൻ ചെയ്തൊരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ 2 പോയിന്റ് ജോയിൻ ചെയ്ത് നമ്മൾ ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുത്തു. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ ഒരു ലൈൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡിലും വരക്കണം. പക്ഷെ നമ്മളവിടെ വരച്ച് ചെറുതായിട്ടൊന്ന് തെറ്റിപ്പോയിട്ടുണ്ട്. നമ്മൾ മുകളിൽ 3/4 ഇഞ്ചായി പോയി എടുത്തത്. അപ്പോൾ കറക്റ്റായിട്ട് അര ഇഞ്ച് എടുത്തിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് മിസ്റ്റേക്ക് പറ്റിയതാണ്. അപ്പോൾ ഔട്ടർ ലൈനല്ല, ഇന്നർ ലൈനാണ് വരുന്നത്. രണ്ട് ലൈൻ ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലെ ലൈനാണ് വരുന്നത്. അപ്പോൾ അരഞ്ച് അരഞ്ച് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. ആദ്യം വരച്ചപ്പോൾ ഒരു സൈഡിൽ 3/4 ഇഞ്ച് മെഷർമെൻറ്റ് എടുത്തു പോയി, അതാണ് പറ്റിപ്പോയത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നമ്മൾ അരഞ്ച് വെച്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അരഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. അതുപോലെ താഴെ നമ്മൾ അരഞ്ച് മാർക്ക് ചെയ്തു. അതിനുശേഷം ഈ ഒരു 2 പോയിന്റ് ജോയിൻ ചെയ്ത് ലൈൻ വരച്ചു കൊടുക്കുക. അപ്പോൾ ഇതുപോലെ 2 പോയിന്റ് വെച്ച് സ്കെയിൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, ഒരു ലൈൻ നമ്മൾ ഇവിടെയും വരച്ചു കൊടുത്തു. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ രണ്ട് സൈഡിലും അരഞ്ച് വെച്ച് നമ്മളിതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യാനുള്ളത്, നമുക്ക് സെൻറ്റർ കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിരിക്കണം. ഇനി നമുക്കിതിന് എന്ത് ചെയ്യാം, നമുക്ക് താഴോട്ടേക്ക് എത്രയാണോ അളവ് അതിനനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മളൊരു ഏകദേശം ഒരു 7 ഇഞ്ചാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 7 ഇഞ്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. 7 ഇഞ്ച് അല്ല 8 ഇഞ്ച് കൊടുക്കാം. 8 ഇഞ്ച് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. 8 ഇഞ്ചാണ് നമ്മൾ ഇറക്കം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 8 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്തു. ആ 8 ഇഞ്ചിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, നിങ്ങൾക്ക് ചെറുത് ലെങ്ത് ആണെങ്കിൽ ചെറിയ, നിങ്ങൾക്ക് എത്ര ലെങ്ത് ആണോ അവിടെ അതിനനുസരിച്ച് വരച്ചു കൊടുത്താൽ മതി. അതിനുശേഷം അതിൻ്റെ സെൻറ്റർ നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തു കണ്ടോ. നമ്മൾ ആ ഒരു 8 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ സെൻറ്റർ നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ രണ്ട് സൈഡിലേക്കും ചെറിയ സ്ലോപ്പ് നമുക്ക് വരച്ചു കൊടുക്കണം. ആ സ്ലോപ്പ് എങ്ങനെ വരക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ സൈഡിലേക്ക് ഒരു 3/4 ഇഞ്ച് നമ്മൾ രണ്ട് സൈഡിലും ഇതുപോലെ 3/4 ഇഞ്ച് വെച്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കണ്ടോ. രണ്ട് സൈഡിലും 3/4 ഇഞ്ച് വെച്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ആ ഒരു 3/4 ഇഞ്ചിൽ നിന്ന് നമ്മൾ ആ സെൻറ്റർ പോയിന്റിലേക്ക് നമ്മൾ ഇതുപോലെ ഒരു വി വരച്ചെടുക്കും. ഓക്കെ, നമുക്ക് ആ ഒരു കോണ് ഭാഗം ഇതുപോലെ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വരച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അധികം വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ കൊടുക്കാം. ഇനി ഇത്ര സ്ലോപ്പ് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ അരഞ്ച് സ്ലോപ്പ് കൊടുത്താലും മതി കേട്ടോ. നമ്മളിവിടെ 3/4 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഉണ്ടോ, ആ ഒരു വി ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഔട്ടർ ലൈൻ ഇല്ല, ഇന്നർ ലൈൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ നമ്മൾ വി വരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് എന്താണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഇറക്കം നമ്മൾ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ എടുത്താൽ മതി. ആ ഒരു വി കട്ട് വേണം കുറച്ച് വന്നിട്ടുണ്ടെങ്കിൽ അരഞ്ച് എടുത്താൽ മതി. ഓക്കെ, ഇനി നമ്മളിത് എന്താ വെച്ചാൽ അതിൻ്റെ സെൻറ്റർ ഈ ഒരു 2 പോയിന്റ് നമ്മൾ ജോയിൻ ചെയ്ത് ഇതുപോലെ ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട് കണ്ടോ. ഇതുപോലെ ലൈൻ വരച്ചു കൊടുത്തു. ഇനി നമുക്ക് അതിൻ്റെ സെൻറ്റർ വേണം ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ ഒരു ലൈൻ എന്തിനാണ് വരച്ചതെന്ന് വെച്ചാൽ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കട്ട് ചെയ്ത് വരുന്ന സമയത്ത് നമുക്കിവിടെ കുറച്ച് മുകളിലായിട്ട് നിർത്തിയിട്ട് രണ്ട് സൈഡിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. ഓക്കെ, കണ്ടോ, ഇങ്ങനെ രണ്ട് സൈഡിലേക്കും കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു ലൈൻ നമ്മളവിടെ വരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് നമുക്ക് തുണിക്കകത്ത് നമുക്കൊന്ന് വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കണം. നമ്മൾ തുണിക്കകത്ത് വെച്ച സമയത്ത് നമുക്ക് തുണിക്ക് ഒരുപാട് ലെങ്ത്ത് കുറവായിപ്പോയി. അതുകൊണ്ട് നമ്മളത് കുറച്ചൊന്ന് കയറ്റി വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ തുണി എടുത്താൽ മതി. അപ്പം നമ്മൾ ഇത്രയും ലെങ്ത്ത് എടുക്കുന്നില്ല, കുറച്ച് ഭാഗം മുകളിലോട്ട് കയറ്റി വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് തുണിയുടെ സെൻറ്ററിൽ വെച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഔട്ടർ കൂടെ ഒന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ആദ്യം ഇതിൻ്റെ സെൻറ്റർ ഒന്ന് കറക്റ്റ് ചെയ്ത് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലൊന്ന് നല്ലപോലെ സെൻറ്റർ നമ്മൾ മടക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ തുണിയുടെ കറക്റ്റ് സെൻറ്റർ കറക്റ്റ് ചെയ്ത് ഇതുപോലെ വെച്ച് കൊടുക്കാം. തുണിയുടെ നമ്മൾ ഈ ഒരു ലൈൻ വരച്ചതിന് ചീത്ത വശത്താണ് നമ്മൾ ഈ ലൈനൊക്കെ വരച്ചിരിക്കുന്നത് കേട്ടോ. നല്ല വശം നമ്മുടെ ചുരിദാറിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. നമ്മൾ ഈ ചീത്ത വശത്താണ് നമ്മൾ ഈ ഒരു ലൈനൊക്കെ വരച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല വശം അടിയിലോട്ടേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യുക, ഒന്ന് സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കുക. കാരണം നമുക്കിനി സ്റ്റിച്ച് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നീങ്ങി പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ പിൻ ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഇതിൻ്റെ ഔട്ടർ ലൈനിൽ കൂടെ ഫുള്ളായിട്ടൊന്ന് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മൾ അരഞ്ച് മാറിയിട്ട് നമ്മൾ ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഒരു ലൈനിലൂടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ ഒരു കോണ് ഭാഗത്തുമ്പോൾ എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു വി കട്ട് ഉണ്ടല്ലോ, പുറത്തോട്ടേക്കുള്ള ആ ഒരു വി ഷേപ്പിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഔട്ടർ ലൈനിൽ കൂടെ ഇനി അതെന്ത് ചെയ്യുക, രണ്ടാമത്തെ ഈ ഒരു സൈഡിലെ ഔട്ടർ ലൈൻ കൂടെ മുകളിലോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിതിൻ്റെ ഔട്ടർ ലൈനിലൂടെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി നൂലിൽ നിന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കണ്ടോ. അപ്പോൾ ഇത് ഇതേപോലെ കിട്ടും. അപ്പോൾ നമ്മൾ നെക്കൊന്ന് കുറച്ച് നമ്മൾ കട്ട് ചെയ്യുന്നത്, നമ്മൾ കുറച്ച് ലെങ്ത്ത് കൂടിപ്പോയത് കൊണ്ടാണ് കയറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് നമ്മൾ 8 ഇഞ്ച് എടുത്തതിന് പകരം നിങ്ങൾ കുറച്ചെടുത്താൽ മതി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ സെൻറ്റർ ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പം മനസ്സിലാത്തവർക്ക് പറഞ്ഞുതരാം. അപ്പോൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ സെൻറ്റർ കൂടെ ഇതുപോലെ ഒന്ന് നമ്മൾ കട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു കോൺ വെച്ചിട്ടുണ്ട് ഇവിടെ വരെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അത് നമുക്ക് ആദ്യം കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടുന്ന് കറക്റ്റായിട്ട് സെൻറ്റർ കൂടെ ആ ഒരു കോണ് ഭാഗം വരെ കട്ട് ചെയ്ത് കൊടുക്കുക. സെൻറ്റർ നീങ്ങിപ്പോയത് കറക്റ്റ് സെൻറ്റർ ആയിരിക്കണം. അപ്പോൾ ഇതേ ഒരു കോൺ വരെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തു. ഓക്കെ, ഇനി നമുക്ക് ഒരു കട്ടിങ് കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ നമ്മളിനി നേരത്തെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടില്ലേ, അതായത് നമ്മളിവിടെ ഈ ഒരു ലൈനിൻ്റെ കുറച്ച് മുകളിൽ നിന്ന് രണ്ട് സൈഡിലേക്ക് കണ്ടോ, ഇവിടെ നമ്മൾ ഒരു പോയിന്റ് മാർക്ക് ചെയ്തിട്ടില്ലേ, അവിടെ നിന്ന് രണ്ട് സൈഡിലേക്ക് ഇതുപോലെ ജസ്റ്റ് ഒന്ന് നമ്മൾ നേരത്തെ വരച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കും അതേപോലെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കും. ഓക്കെ, അപ്പോൾ ചെറിയൊരു കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഈ ഒരു രണ്ട് ലൈനിലാണ് നമ്മൾ കട്ട്, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക്, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കും, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കും. ഓക്കെ, അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ഒരു സൈഡ് നമ്മൾ കട്ട് ചെയ്തു, അതേപോലെ തന്നെ രണ്ടാമത്തെ സൈഡും കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ ഒരു സൈഡ് നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾക്ക് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് എന്താണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമുക്കിനി നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നേരെ ഉള്ളിലേക്ക് മറിച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, ഇത് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നമ്മൾ ആദ്യം നഖം കൊണ്ടൊന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ ഔട്ടർ എൻഡിലൊന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുക്കുക.
കണ്ടോ, ഇതുപോലെ ഒന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ സ്ക്രാച്ച് ചെയ്തൊന്ന് അയൺ ചെയ്ത് കൊടുത്താലും മതി. അപ്പം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എഴുന്നേറ്റ് പോകുന്നതിന് പകരമായിട്ട് എന്ത് ചെയ്യും, ഇതുപോലെ ഒന്ന് നാം കൊണ്ടൊന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഇത് ഇതേപോലെ ഒന്ന് സ്ക്രാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. ഓക്കെ, തുണി ഫുള്ളായിട്ട് നമ്മൾ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുത്തു. ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. എൻ്റെ വശം ഒന്ന് കറക്റ്റായിട്ട് മടക്കി കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഷേപ്പാണ് നമുക്ക് പുറത്തോട്ടേക്ക് കിട്ടുക. നമുക്ക് എന്ത് ചെയ്യാം, നാം കൊണ്ട് സൈഡ് ഭാഗമൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് അയൺ ചെയ്തൊന്ന് ലെവലാക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഒന്ന് നാം കൊണ്ട് സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതേപോലത്തെ ഒരു ഷേപ്പാണ് നമുക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് ഇതിൻ്റെ ഔട്ടർ സൈഡിലേക്ക് കിട്ടുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് നേരെ പിടിച്ച ശേഷം നമുക്ക് ഈ ഒരു തയ്യൽ തുമ്പ് കണ്ടോ, നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ബാക്ക് സൈഡിൽ നമ്മൾ ഈ ഒരു തയ്യൽ തുമ്പുണ്ടല്ലോ, തയ്യൽ തുമ്പ് കവർ ചെയ്യുന്ന രീതിയിൽ നമുക്കിത് ഇങ്ങോട്ടേക്ക് മടക്കി കൊടുക്കാം. ഓക്കെ, തയ്യൽ തുമ്പ് നിവർത്തി വെച്ച് കൊടുക്കാം. തയ്യൽ തുമ്പ് ഇതുപോലെ നിവർത്തിയിട്ട് ഈ ഒരു പട്ട ഇങ്ങോട്ടേക്ക് മടക്കി കൊടുക്കാം. ബാക്കിയുള്ള തുണി ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം കണ്ടോ. എന്നിട്ട് വീണ്ടും നാം കൊണ്ടൊന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിത് ഫ്രണ്ട് സൈഡിലേക്ക് ഇതുപോലത്തെ ഒരു പട്ട നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതേപോലെ രണ്ടാമത്തെ സൈഡിൽ എന്ത് ചെയ്യുക, നമ്മുടെ ഈ തയ്യൽ തുമ്പ് നിവർത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഈ ഒരു പട്ട ഇങ്ങോട്ടേക്കൊന്ന് മടക്കി വെച്ച് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ഇതുപോലെ ഒന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇപ്പം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്കിതൊന്ന് നിവർത്തി കാണിച്ചു തരാം. അപ്പോൾ ഈ അടിവശം ഒന്ന് നമ്മൾ പിൻ ചെയ്ത് കൊടുക്കുക, കാരണം ഇത് നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയൊന്ന് ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്, നിർബന്ധമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ചെയ്ത് കാണിക്കാൻ വേണ്ടി ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. ഇനി നമുക്കിതൊന്ന് നിവർത്തി വെച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നിവർത്തി വെച്ച് നോക്കുന്ന സമയത്ത് കണ്ടോ, ഇതൊന്ന് കറക്റ്റായിട്ട് ഫ്രണ്ട് സൈഡ് കാണിച്ചു തരാം. ഇപ്പോൾ ഇങ്ങനെ വന്ന് ഇത് ബാക്ക് പീസാണ് നമ്മളിപ്പോൾ കാണുന്നത്. ബാക്ക് സൈഡ് നമുക്ക് ഇതുപോലെ ആയിരിക്കും വരിക. ഫ്രണ്ട് പീസ് ഉണ്ടോ, ഫ്രണ്ട് പീസിനെ നമുക്ക് ഇതുപോലെ നല്ലൊരു ഡിസൈനായിട്ട് നമുക്കത് മുമ്പിലേക്ക് കിട്ടും. ഓക്കെ കണ്ടോ, ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് ഒരു ഡിസൈൻ നമുക്കിതിൻ്റെ ഫ്രണ്ടിലേക്ക് വരുന്നതാണ്. ഇത് നല്ലപോലെ നമ്മളിത് അയൺ ചെയ്തിട്ടൊന്നുമില്ല, ജസ്റ്റ് മടക്കിയിട്ട് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇതുപോലെ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഔട്ടർ എൻഡിലുള്ള ഫുള്ളായിട്ടൊന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം, അപ്പോഴാണ് അത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് ഇതുപോലെ മടക്കി വെച്ചിട്ടേ ഉള്ളൂ. നമുക്കിതിൻ്റെ ഔട്ടർ എൻഡിലുള്ള ഫുള്ളായിട്ട് സ്റ്റിച്ച് വെക്കാം. ബാക്ക് പീസ് ഉണ്ടോ, ബാക്ക് പീസ് നമുക്ക് ഇതുപോലെയാണ് വരിക. അപ്പോൾ കറക്റ്റായിട്ട് ആ തയ്യൽ തുമ്പും കവർ ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്താൽ മതി. അപ്പോൾ താഴെ ഭാഗം നമ്മൾ പിൻ ചെയ്ത് നിർത്തിയതാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇനി ഇതിൻ്റെ ഔട്ടർ സൈഡിൽ കൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഔട്ടർ എൻഡിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതിൻ്റെ ഔട്ടർ എൻഡ് ഉണ്ടോ, ഈ ഒരു ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഔട്ടർ കൂടെയാണ് ചെയ്യേണ്ടത്. ആ ഒരു വീൻ്റെ ഔട്ടർ കൂടെ ചെയ്തിട്ട് നമുക്ക് അടുത്ത എൻഡ് വരെ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ കണ്ടോ, അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തപ്പോൾ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. നമുക്കിനി പിന്നൊക്കെ ഒന്ന് അയച്ചെടുക്കാം. ഇത് നല്ലൊരു ഡിസൈനായിട്ട് നമുക്ക് കണ്ടോ, ഫ്രണ്ട് പീസിനകത്തേക്ക് ഇതുപോലത്തെ ഒരു നല്ലൊരു പട്ട ഡിസൈനായിട്ട് കിട്ടിയിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻ, നമ്മൾ കുർത്തിക്കും ചുരിദാറിനൊക്കെ ചെയ്യാൻ പറ്റിയ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഡിസൈനാണ്.
അപ്പോൾ ദേ നമ്മൾ ബാക്ക് സൈഡ് നോക്കുമ്പോൾ നല്ല നീറ്റായിട്ട് ബാക്ക് സൈഡ് ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. അപ്പം ഫ്രണ്ട് പീസിനകത്ത് നമുക്ക് ഒത്തിരി പേർക്ക് കാണുന്ന ഡിസൈനാണ്. ഫ്രണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റിയ ചെറിയ ചെറിയ ലെങ്ത്തിലൊക്കെ കൊടുത്താൽ ഇതുപോലത്തെ ഓപ്പൺ ചെയ്ത് ഉപയോഗിക്കാം. ഇനിയിപ്പോൾ ലെങ്ത്ത് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഹുക്കോ അങ്ങനെയൊക്കെ കൊടുത്തിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ കുർത്തിക്കും ചുരിദാറിനൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണാം. അപ്പോൾ ആദ്യം നമുക്കിതിൻ്റെ എക്സ്ട്രാ എന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. നെക്കിന് ലെവൽ ചെയ്ത് നമ്മളിതൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട്. അതേപോലെ ഈ പൊങ്ങി കിടക്കുന്ന ഭാഗമൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്കിതുപോലെ നമുക്ക് ഡിസൈൻ ഇവിടെ കിട്ടിയിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഇതിൻ്റെ ബാക്ക് സൈഡും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടത് ഇതുപോലെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. നമുക്ക് ബാക്ക് സൈഡിൽ നമുക്ക് അധികം വന്ന് താഴോട്ടേക്കുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് നമ്മൾ സ്റ്റിച്ചിനൊന്ന് ലെവലാക്കി കൊടുക്കാം കേട്ടോ. ഈ ഒരു പൊങ്ങി കിടക്കുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. അത് അതും കൂടെ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ അയൺ ചെയ്തിട്ടൊന്നുമില്ല. അയൺ ചെയ്താൽ കുറച്ചുകൂടി നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ അയൺ ചെയ്യാതെ തന്നെ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈനാണ്. ഇനി വേണമെങ്കിൽ എന്ത് ചെയ്തതിന് ചുറ്റിലൂടെ നമുക്ക് ഒന്ന് രണ്ട് സ്റ്റിച്ചൂടെ അധികം കൊടുക്കാവുന്നതാണ്. അപ്പോൾ പുതിയ വീഡിയോ അടുത്ത ദിവസം കാണാം. Bye from Magic Needle.